ഓം സഹനാവവധു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം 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 നമസ്കാരം. നമുക്ക് പല കാര്യങ്ങളും അറിയുന്നുണ്ടാവും, പല മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ നിന്നും അതുപോലെ പല ബുക്കുകളിൽ നിന്നും അറിയാവുന്ന ആളുകളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നുണ്ടാവും. എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഓരോ കർമ്മങ്ങളും ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കേണ്ടത്, അതിലെ ശുദ്ധത, ശാന്തത, വ്യക്തത, ഈ ഒരു അറിവ് നമുക്കാർക്കും ഇല്ലാതെയല്ല. എന്നാൽ ജീവിതത്തിൽ നമ്മൾ കുറച്ച് സമയമെങ്കിലും പ്രാവർത്തികമാക്കാതെ, എന്നുവെച്ചാൽ അതിനുവേണ്ടി മെനക്കെടാതെ, കർമ്മം ചെയ്യാതെ യാതൊരുവിധ ഗുണങ്ങളും ഫലങ്ങളും നമുക്കുണ്ടാവില്ല. എന്നാൽ ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യണം, ഫലാപേക്ഷയില്ലാതെ കർമ്മം ചെയ്യണം എന്നൊക്കെ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ നല്ലതാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മെഡിറ്റേഷൻ, ധ്യാനം. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ചൈതന്യ ശക്തിയെ അനുഭവിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. ആ ശ്രമം അതിന് പല മാർഗങ്ങൾ ഉണ്ട്, നിരവധി മാർഗങ്ങൾ. അതിൽ നമുക്ക് കംഫർട്ടബിൾ ആകുന്നത് ഏതാണോ, നമുക്കൊരു സ്വസ്ഥത, ശാന്തത, സുഖം, ഏത് മാർഗങ്ങളാണ് ചെയ്യുന്നത് അതിലൂടെ നമ്മൾ ആ ഒരു ട്യൂണിങ് കറക്റ്റ് ആക്കിയാൽ മതി. ചില പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു സുഖം ഉണ്ടാവുമല്ലോ. അപ്പം ആ ട്യൂണിങ് കറക്റ്റ് ആക്കിയിട്ട് ഏത് മാർഗം വേണമെങ്കിലും സ്വീകരിക്കാം. ആ ഒരു രീതി ഏതാണോ അത് തിരഞ്ഞെടുത്തിട്ട് ആദ്യഘട്ടങ്ങളിലൊക്കെ ഒരു കൃത്യസമയത്ത് കൃത്യമായ ഒരു സ്ഥലത്തിരുന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യാം. അതിന് മെനക്കെട്ടാൽ മാത്രമാണ് നമുക്ക് യഥാർത്ഥ ഫലം, ഗുണം ലഭിക്കുള്ളൂ. നമ്മൾ കർമ്മം ചെയ്യാതെ അറിവ് മാത്രം ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനേറ്റവും നല്ല മാർഗം യോഗ പഠിക്കുക. യോഗ നമുക്ക് പഠിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനൊക്കെ പറ്റുമ്പോൾ നമുക്കതിലൂടെ ചെറിയൊരു ഇൻകമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതൊരു ഉപജീവന മാർഗം കൂടി ആക്കി കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ എല്ലാവിധ ബെനഫിറ്റ്സും അതിൽ കിട്ടുകയാണ് ആരോഗ്യകരമായിട്ട്. അത് ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള നിരവധി മാർഗങ്ങൾ യോഗവിദ്യയിലുണ്ട്. അതുപോലെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ, സർവോപരി സ്പിരിച്വലായിട്ട് മോക്ഷത്തിലേക്കുള്ള മാർഗങ്ങൾ, ആത്മസംതൃപ്തി നേടാനുള്ള മാർഗങ്ങളൊക്കെ യോഗവിദ്യയിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്നതാണ് വേണ്ടത്. ആദ്യ വിദ്യ പഠിക്കുക, ചെറിയ രീതിയിൽ തുടങ്ങുക, മെല്ലെ മെല്ലെ നമ്മളത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ആദ്യം നമ്മളതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുക. അതിനുശേഷം മെല്ലെ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ആ പകർന്നു കൊടുക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാൻ പറ്റുകയാണ്.
അത് മറ്റുള്ളവര് കേൾക്കുന്ന ആളുകൾ ആക്സെപ്റ്റ് ചെയ്തിട്ട് അത് അപ്ലൈ ചെയ്യുമ്പോൾ അവർക്കും ഒരു ഗുണം ലഭിക്കുകയാണ് എങ്കിൽ, എന്നിട്ട് നമ്മളോടൊക്കെ അത് പറ ഷെയർ ചെയ്യുകയാണെങ്കിൽ, അപ്പൊ നമുക്ക് വീണ്ടും ഒരു ഒരു പ്രത്യേക എനർജി കിട്ടുകയാണ്. നമ്മൾ കാരണം മറ്റുള്ള ആളുകൾക്ക് ഒരു ഗുണം കിട്ടുക എന്ന് പറയുമ്പോൾ അതിലൂടെ നമുക്കൊരു ഒരു പ്രത്യേക എനർജിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ചിലപ്പോ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ അവർ നല്ലത് പറഞ്ഞോളണം എന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ അവര് വിദ്യയൊക്കെ കൊണ്ട് നടക്കണമൊക്കെ ഉണ്ടാവും. നമ്മൾ തന്നെയാവും അതിലേക്കുള്ള വഴിയൊക്കെ തെളിയിച്ചു കൊടുത്തിട്ടുണ്ടാവുക. അതിലൂടെ അവര് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, പ്രശസ്തിയൊക്കെ ഉണ്ടാവും. പക്ഷെ തിരിച്ച് നമുക്ക് കിട്ടുന്നത് ഒരു നന്ദിയോടെയുള്ള വാക്കുകളോ നന്ദിയോടെയുള്ള പ്രവൃത്തികളോ ആയിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. പക്ഷെ എന്നാലും നമുക്ക് അറിയാലോ അത് നല്ലതായിരുന്നു എന്ന്. അങ്ങനെയാണ് ഈ ഹാപ്പിനെസ്സിനൊക്കെ നിലനിർത്തുക. അപ്പൊ എല്ലാ ദിവസവും ഒരല്പസമയം ധ്യാനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. ധ്യാനം എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത് നിരവധി വീഡിയോ ആയിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ വ്യത്യസ്ത രീതികൾ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിരവധി മാർഗങ്ങളുണ്ട്. എല്ലാം നമുക്ക് എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചില ആളുകൾക്ക് ചില രീതികളോട് ഇഷ്ടമുണ്ടായിരിക്കും. ഡൈനാമിക് മെഡിറ്റേഷനൊക്കെ പോലെയുള്ള ചലനാത്മകമായിട്ടുള്ള ധ്യാന രീതികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ അനേകമുണ്ട്. ചില ആളുകൾക്ക് ശബ്ദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഓംകാരം, അതുപോലെ മന്ത്ര സ്റ്റാൻഡിങ്, ജപം, അത് ആന്തരികമായിട്ടായിക്കോട്ടെ ബാഹ്യമായിട്ടായിക്കോട്ടെ വ്യത്യസ്ത രീതിയിലെടുത്തുകൊണ്ട് ജപിക്കുന്ന സമ്പ്രദായങ്ങൾ, അതേതാണ് നമുക്ക് കംഫർട്ടബിൾ ആവുക എന്നറിയില്ല. അത് നോക്കുക ആദ്യഘട്ടങ്ങളിലൊക്കെ. എന്നിട്ട് ആദ്യം നമ്മൾ നമുക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിലുള്ളത് തെരഞ്ഞെടുത്തിട്ട് ആ ഒരു സമയം, ഒരല്പസമയം, ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ, അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ട്യൂണിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുക. പെട്ടെന്ന് തന്നെ ഗുണം കിട്ടണമെന്ന് വിചാരിക്കരുത്. ആദ്യം ഈ മദം പൊട്ടിയ ആനേനൊക്കെ കണ്ടിട്ടില്ലേ, ആനയുടെ പിന്നാലെ ഓടുക ചെയ്യുക. ആദ്യം തന്നെ അതിനെ പിടിച്ച് തളച്ച് ശരിയായ ദിശയിലേക്ക് കൊണ്ടുവരുന്നല്ല ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിനെ ആദ്യം തന്നെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത് അത്ര ഈസി ഒന്നല്ല.
അതിൻ്റെ പിന്നാലെ ഓടുക. അതിനെന്താണോ ഇഷ്ടമുള്ളത്, രുചികരമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് രുചികരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മെല്ലെ മെല്ലെ നമ്മൾ നമ്മുടെ റൂട്ടിലേക്ക് കൊണ്ടുവരും. അതിനുശേഷമാണ് ഉള്ളിലേക്കുള്ള യാത്ര. ഉള്ളിലേക്കുള്ള യാത്ര എന്ന് വെച്ചാൽ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുകയാണ് ചെയ്യുക. അവിടെ നമുക്ക് ഗൈഡൻസ് ആയിട്ട് ഗുരു ഉണ്ടാവും, ആ ഗുരുത്വം നമുക്കുണ്ടാവും, ആ എനർജി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയാണ് ധ്യാനമൊക്കെ പരിശീലിക്കേണ്ടത്. നിരവധി ധ്യാന രീതികളുണ്ട്. ആ ധ്യാന രീതികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും ലൈവിൽ നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടത്തി വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. Okay, thank you.